നമ്മുടെ മെയിൽ ID use ചെയ്ത് നമ്മുടെ ഏതെങ്കിലും ഡാറ്റ ഡാർക്ക് വെബിലേക്ക് ലീക്ക് ആയിട്ടുണ്ടോ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നിങ്ങളുടെ ബ്രൗസറിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. എന്നിട്ട് one.google.com എന്നൊരു സൈറ്റിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് വലതുവശത്തായിട്ട് കാണാൻ പറ്റും ഡാർക്ക് വെബ് റിപ്പോർട്ട് എന്നൊരു സെക്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് നേരെ നമ്മളെ വേറൊരു വിൻഡോയിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. അവിടെ നമുക്ക് കാണാം നമ്മുടെ മെയിൽ ID. ഞാനിപ്പോൾ എന്റെ പേഴ്സണൽ മെയിൽ ID use ചെയ്തേക്കുന്നത്. അത് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരുപാട് വർഷമായി. അപ്പം എന്തായാലും എന്തെങ്കിലും ബ്രീച്ച് നടന്നിട്ടുണ്ടായിരിക്കും. നമുക്ക് റൺ സ്കാൻ കൊടുക്കാം. ഓക്കെ, 3 ഡാറ്റ ബ്രീച്ച് നടന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തൊക്കെയാണ് ഡാറ്റ ബ്രീച്ച് എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഇമെയിൽ 3 റിസൾട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, എന്റെ ഡെസ്മാഷിൽ നിന്ന് 3 ഡാറ്റ, ഇമെയിലും യൂസർ നെയിം ഫോൺ നമ്പറും ലീക്ക് ആയിട്ടുണ്ട്. ബാക്കി ഗ്രാവതാർ എനിക്ക് തോന്നുന്നു ഒരു അവതാർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആപ്പാണ്. ഞാൻ പണ്ടെങ്ങാണ്ട് ലോഗിൻ ചെയ്തത്. നൈട്രോ ഒരു ഗെയിമിംഗ് ആപ്പാണെന്ന് എനിക്ക്